മാഹിയിലെ ജ്വല്ലറിയിൽ മോതിരം വാങ്ങാനെന്ന വ്യാജേനയെത്തി സ്വർണമാലയുമായി കടന്നുകളഞ്ഞ യുവതിയെ മാഹി പോലീസ് അറസ്റ്റ് ചെയ്തു. അഴിയൂർ ഹാജിയാർ പള്ളിക്ക് സമീപത്തെ മനാസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ധർമ്മടം നടുവിലത്തറ എൻ ആയിഷയാണ് പിടിയിലായത്.
മാഹി ബസിലിക്കയ്ക്ക് സമീപത്തെ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് സംഭവം. സ്വർണം വാങ്ങാനെന്ന വ്യാജേന ജ്വല്ലറിയിലെത്തിയ യുവതി മൂന്ന് ഗ്രാം തൂക്കമുള്ള സ്വർണമാല ജീവനക്കാരന്റെ കണ്ണുവെട്ടിച്ച് കൈവശപ്പെടുത്തി കടന്നുകളയുകയായിരുന്നു.
ഇത് മാത്രം പോരാ, രണ്ട് മൂന്ന് സാധനം കൂടി വേണം.
ഇതിപ്പം ഞാൻ പറഞ്ഞാൽ എല്ലാത്തിനും പത്ത്, മറ്റേ പതിനഞ്ച് ശതമാനം, ഇത് ഒമ്പത് ശതമാനം. പണിക്കൂലി കുറവായി. അപ്പൊ ഇന്ന് തന്നെ എൺപത്തിരണ്ടായില്ലേ?
എൺപത്തിയൊന്നായിരുന്നു രാവിലെ
അതൊന്നും ആവൊന്നുമില്ല,
എൺപത്തൊന്ന് അറുന്നൂറ്.
അറുന്നൂറ് തന്നെയാ.
അതൊന്നും ആവൂല.
ഞാൻ ഇന്നലെ
വലിയ പെണ്ണാണ്.
ഇന്നലത്തെ എൺപത്തൊന്ന് സ്ഥാനത്ത്
കുട്ടികളെ
ആ
എൺപത്തൊന്ന് അറുന്നൂറ്.
അപ്പുറം ഉണ്ടോ ചേച്ചി? അപ്പുറത്തെ ജ്വല്ലറിയിൽ? അല്ല, അപ്പുറം വേറെ ഒന്നുമില്ല. കവറിനെയാ ചോദിച്ചപോലെ.
ആ എൺപത്തൊന്ന് അറുന്നൂറ് തന്നെ.
ഇന്നത്തെ
ഗ്രാമിൻ്റെതാണ് ഞാൻ.
ആ.
ജ്വല്ലറി ഉടമ പിലാക്കണ്ടി ശൈലേഷിന്റെ പരാതിയിൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അഴിയൂരിലെ ക്വാർട്ടേഴ്സിൽ നിന്നും എൻ ആയിഷയെ പിടികൂടിയത്. കുഞ്ഞിപ്പള്ളിയിലെ ജ്വല്ലറിയിൽ വിറ്റ സ്വർണവും പോലീസ് കണ്ടെടുത്തു. മാഹി സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ S I Jayasankar, crime squad അംഗങ്ങളായ എസ് ഐ വളവിൽ സുരേഷ്, A S I C V Sreejesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മാഹി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Newsdeskkannurvision.